Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഹൈഫയ്ക്ക് പിന്നാലെ പ്രേതനഗരമായി ഇസ്രായേലിലെ നഹാരിയയും. ഹിസ്ബുള്ളയുടെ നിരന്തരമായ ആക്രമണങ്ങൾ മൂലം നഹാരിയയിലും ജൂത കുടിയേറ്റക്കാർക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ലെന്നും ഇസ്രായേലി മാധ്യമമായ ഖാൻ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രതിദിനം ഏറ്റവും ചുരുങ്ങിയത് അഞ്ചു തവണയെങ്കിലും ഹിസ്ബുള്ളയുടെ മിസൈലുകളും ഡ്രോണുകളും ഈ പ്രദേശത്തെ ആക്രമിക്കുന്നുണ്ടെന്നാണ് കുടിയേറ്റക്കാരുടെ പരാതി. ഓരോ ഡ്രോണും മിസൈലും ഏറ്റവും ചുരുങ്ങിയത് നാൽപ്പത് മിനിറ്റെങ്കിലും ബങ്കറിൽ ഒളിക്കാൻ കുടിയേറ്റക്കാരെ നിർബന്ധിതരാക്കുന്നു. നഹാരിയയിലെ ജൂത കുടിയേറ്റക്കാരനായ ഗിലാദ് ഖാൻ ന്യൂസിനോട് പറഞ്ഞത് ഇങ്ങനെ: കഴിഞ്ഞ വർഷമൊന്നും ഈ പ്രദേശത്ത് മിസൈലുകൾ എത്തിയിരുന്നില്ല. ഇപ്പോൾ ഡ്രോണുകളും മിസൈലുകളും നിരന്തരമായി എത്തുന്നു. ഭയമാണ് ഇപ്പോൾ ഈ പ്രദേശത്തെ ഭരിക്കുന്നത്. നഹാരിയയിലെ ബിസിനസ് എല്ലാം തകർന്നെന്നാണ് മറ്റൊരു കുടിയേറ്റക്കാരനായ യോവ് മിൻസ് പറയുന്നത്. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ ഇപ്പോൾ ആരും പുറത്തിറങ്ങുന്നില്ല. അതിനാൽ അധിനിവേശം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നാണ് അമ്പത്തിനാല് ശതമാനം കുടിയേറ്റക്കാരും അഭിപ്രായപ്പെടുന്നത്. ഇസ്രായേലി സർക്കാരിന് സുരക്ഷ ഉറപ്പാക്കാൻ കഴിയില്ലെന്നാണ് അറുപത്തിനാല് ശതമാനം പേരുടെയും അഭിപ്രായം. ഒക്ടോബർ ഒന്നിന് ലബനാനിൽ ഇസ്രായേൽ സൈന്യം അധിനിവേശം തുടങ്ങിയതോടെ ഹൈഫ നഗരത്തെയാണ് ഹിസ്ബുള്ള പ്രധാനമായും ലക്ഷ്യമിട്ടത്. ഹൈഫയിലെ കടകളെല്ലാം പൂട്ടിയതോടെ നഹാരിയയിൽ നിന്നാണ് കുടിയേറ്റക്കാർ അവശ്യവസ്തുക്കൾ സംഘടിപ്പിച്ചിരുന്നത്. ഹൈഫയ്ക്ക് നേരെ ആക്രമണം രൂക്ഷമായതോടെ നിരവധി പേർ നഹാരിയയിലേക്ക് താമസം മാറ്റി. ഇതോടെയാണ് നഹാരിയയ്ക്ക് മുകളിലും തീ പെയ്യാൻ തുടങ്ങിയത്. ഏകദേശം പതിനായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ നഷ്ടമാണ് ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ മൂലം വടക്കൻ പ്രദേശങ്ങളിൽ മാത്രം ഇസ്രായേലിനുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് കെട്ടിടങ്ങളും ആയിരം താൽക്കാലിക കുടിയേറ്റ കെട്ടിടങ്ങളും തകർന്നതായി ചാനൽ പന്ത്രണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊരു കുടിയേറ്റ പ്രദേശമായ കിര്യാത്ത് ഷമോനയിൽ മുന്നൂറ് വീടുകൾ തകർന്നു. നഹാരിയയിൽ നൂറ്റി തൊണ്ണൂറ് വീടുകളും തകർത്തു. ഹിസ്ബുള്ളയുമായി സമാധാന ചർച്ച നടത്താതെ ഈ പ്രദേശങ്ങളിലേക്ക് എത്താൻ സാധിക്കില്ലെന്നാണ് എൺപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം ജൂതന്മാരും വിശ്വസിക്കുന്നതെന്നാണ് Israeli Institute for National Strategic Studies നടത്തിയ സർവേയുടെ ഫലം പറയുന്നത്. കിഴക്കൻ അൽ ജലീലിലെയും ഗോലാൻ കുന്നുകളിലെയും എൺപത് ശതമാനം കടകളും പൂട്ടിയതായും യദിയോത്ത് അഹ്റോറോത്തിലെ റിപ്പോർട്ട് പറയുന്നു. ഈ പ്രദേശങ്ങളിലെ ഏകദേശം ഇരുപത്തിനാല് ശതമാനം ജൂത കുടിയേറ്റക്കാരും യൂറോപ്പിലെ മാതൃരാജ്യങ്ങളിലേക്കും അമേരിക്കയിലേക്കും തിരികെ പോകാനും തീരുമാനിച്ചു. അതേസമയം ഇസ്രായേലി കമ്പനിയായ എൽബിറ്റ് സിസ്റ്റത്തിൽ നിന്നും പതിനാറായിരം കോടി രൂപയ്ക്ക് നാൽപ്പത്തേഴ് വാച്ച് കീപ്പർ ഡ്രോണുകൾ വാങ്ങാനുള്ള തീരുമാനം ബ്രിട്ടീഷ് സർക്കാർ റദ്ദാക്കി. ഇസ്രായേൽ സൈന്യം ഗസയിലും ലബനാനിലും ഉപയോഗിക്കുന്ന ഹെർമിസ് നാനൂറ്റമ്പത് ഡ്രോണുകളുടെ പകർപ്പാണിത്. യുദ്ധശേഷി തെളിയിച്ച ഡ്രോണാണ് ഇതെന്ന് അവകാശപ്പെട്ടാണ് ഇസ്രായേൽ വിൽക്കുന്നത്. എന്നാൽ ലബനാനിൽ ഇവയെ തകർക്കുന്ന നിരവധി ദൃശ്യങ്ങൾ ഹിസ്ബുള്ള പുറത്തുവിട്ടതോടെ ഇതിന്റെ ഡിമാൻഡ് കുറയുകയായിരുന്നു. കൂടാതെ യു കെയിലെ എൽബിറ്റ് കമ്പനിക്ക് മുന്നിലും പ്രതിഷേധം നടക്കുന്നുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് വരെ ഉപയോഗിക്കാൻ കഴിയുന്ന യന്ത്ര സംവിധാനമാണ് ഈ ഡ്രോണെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഹിസ്ബുള്ള എന്ന രാജ്യാന്തര സൈനിക പ്രസ്ഥാനത്തിന് നിസ്സാരമായി തകർക്കാൻ കഴിയുന്ന സംവിധാനത്തെ ഇപ്പോൾ യു കെ സൈന്യത്തിന് വിശ്വാസമില്ല. തെക്കൻ ലബനാനിൽ വലിയ നാശമാണ് ഇസ്രായേൽ സൈന്യം നേരിടുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഒക്ടോബർ ഒന്നിന് അധിനിവേശം തുടങ്ങിയ ശേഷം നൂറ്റിപ്പത്തിൽ അധികം സൈനികർ കൊല്ലപ്പെട്ടു. ആയിരത്തി അമ്പത് പേർക്ക് പരിക്കേറ്റു. അമ്പത്തൊന്ന് മെർക്കാവ ടാങ്കുകളും ഒമ്പത് ബുൾഡോസറുകളും ഹിസ്ബുള്ള തകർത്തു.
നവംബർ പന്ത്രണ്ട് മുതൽ മാത്രം പതിനെട്ട് ഇസ്രായേലി സൈനികരാണ് തെക്കൻ ലബനാനിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. വിവിധതരം മിസൈലുകൾ ഉപയോഗിച്ച് അഞ്ച് മെർക്കാവ ടാങ്കുകളും ഒരു സൈനിക ബുൾഡോസറും ഹിസ്ബുള്ള തകർക്കുകയും ചെയ്തു. ഖിയാം പ്രദേശം പിടിക്കാൻ ആറ് ദിവസമായി നടത്തിയ നീക്കം ഇസ്രായേൽ സൈന്യം അവസാനിപ്പിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. അമ്പതിനായിരം സൈനികരും യുദ്ധവിമാനങ്ങളും ശ്രമിച്ചിട്ടും ഇതുവരെ ഒരു ഗ്രാമം പോലും പിടിച്ചെടുക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചിട്ടില്ല. അല്പദൂരം മുന്നോട്ട് പോകാൻ അനുവദിച്ച ശേഷം ആക്രമിക്കുന്ന രീതിയാണ് ഹിസ്ബുള്ള സ്വീകരിച്ചിരിക്കുന്നതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന റാബിന്റെ ഉപദേശകനായ കേണൽ ജാക്ക് നേരിയ പറയുന്നു. ഈ സൈനിക തന്ത്രത്തിലൂടെയാണ് എലൈറ്റ് സൈനിക വിഭാഗമായ ഗോലാനികളെ പോലും ഹിസ്ബുള്ള ആക്രമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾക്ക് ശേഷമുള്ള ഏറ്റവും വലിയ നഷ്ടമാണ് സയണിസ്റ്റ് സൈന്യത്തിനുണ്ടാവാൻ പോകുന്നത്. ഹിസ്ബുള്ളയുടെ സൈനിക തന്ത്രം വ്യക്തമാക്കുന്ന ആക്രമണമാണ് നവംബർ ഇരുപതിന് മർക്കാബ് പ്രദേശത്ത് നടന്നത്. ലബനാൻ അതിർത്തി കടന്ന് അല്പം മുന്നോട്ടെത്തിയ ഇൻഫൻട്രി വിഭാഗത്തെ രാത്രി പത്തോടെ ആന്റി ടാങ്ക് മിസൈൽ ഉപയോഗിച്ച് ഹിസ്ബുള്ള ആക്രമിച്ചു. കൊല്ലപ്പെട്ടവരുടെ ശരീരമെടുക്കാൻ എത്തിയ സൈനിക സംഘത്തെയും ആന്റി ടാങ്ക് മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചു. ഇതോടെ പ്രദേശത്ത് വ്യോമാക്രമണം നടത്തിയ ഇസ്രായേൽ സൈന്യം അല്പസമയത്തിന് ശേഷം വീണ്ടും എത്തി. ഇതോടെ ആ സംഘത്തെയും ഹിസ്ബുള്ള ആക്രമിച്ചു. അതോടെ മൃതദേഹങ്ങളും പരിക്കേറ്റവരെയും ഉപേക്ഷിച്ച് സൈന്യം പിന്മാറി. മൂന്ന് ഘട്ടങ്ങളായി നടത്തിയ ഈ പതിയിരുന്ന ആക്രമണം നഷ്ടങ്ങൾക്ക് പുറമെ ഇസ്രായേലി സൈനികരുടെ മാനസിക വീര്യം തകർത്തതായും റിപ്പോർട്ടുകൾ പറയുന്നു. International desk, Thejas news.